ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ട് മക്കളെ? മഴ തകർത്താടുകയാണല്ലേ ഇവിടെ, അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ മഴക്കുഞ്ഞമ്മ വന്നു വന്നു എനിക്ക് സുഖമില്ലാതായിപ്പോയി. എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ട്? ഗുഡ് മോർണിംഗ് വീഡിയോ ഉണ്ടായി ഇടക്ക്, പക്ഷേ ലോങ് വീഡിയോ ആയിട്ട് കുറേ സംസാരിച്ചിട്ട് കുറേ ദിവസമായില്ലേ? നിങ്ങളൊക്കെ അന്വേഷിച്ചു തന്നെ. എനിക്ക് വാവുമായിരുന്നു മക്കളെ, വാവുമായിരുന്നു. എല്ലാ വാവും ഉണ്ട്. ഇപ്പോൾ സ്പെഷ്യലായിട്ട് എൻ്റെ കണ്ണിന് വന്നു. കണ്ണിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെവിയുടെ അവിടുത്തെ ഒരു ഞരമ്പിന് കംപ്ലൈൻ്റ് ആയിട്ട് കുറേ നാളായി. ഇപ്പോൾ കാഴ്ചകളൊക്കെ മങ്ങുന്നു. മങ്ങിയ കാഴ്ചകളായിട്ടാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്. അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. എന്തിനൊക്കെ മരുന്ന് കഴിക്കും ഞാൻ, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുള്ള സ്നേഹം മാത്രം കൊണ്ട് ഞാൻ തിരിച്ചു വന്നു. പിന്നെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ലേ, എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമില്ലാത്ത ചെടികളും നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് 1.5 വർഷം 2 വർഷമായ ചെടികളും പുതിയതായിട്ട് റീപോർട്ട് ചെയ്ത് കൊടുക്കണമെന്ന്. അതാരെങ്കിലുമൊക്കെ ചെയ്തോ? അങ്ങനെ ചെയ്യുന്ന ചെടികളും പുതിയതായി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടികളും നമ്മളൊരു കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിച്ച് വരുന്ന ചെടികളും എങ്ങനെയാണ് അവരുടെ വളങ്ങളും പരിചരണങ്ങളും എന്നൊക്കെ നിങ്ങൾക്കറിയാമോ? ഞാൻ ഓരോ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്ലിയറായിട്ടങ്ങാട് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞിട്ടില്ല, എല്ലാം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കമ്പ് നട്ട് അത് ഒരു ചെറിയ ഗ്രോ ബാഗിലോ ചെറിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിനകത്തോ എവിടെയാണോ നമ്മൾ കുത്തി വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വേരുകളും റൂട്ടുകളെല്ലാം വന്നു കഴിഞ്ഞിട്ട് അതിലേലും വലിയ ഒരു പോട്ട് എടുക്കുക. എന്നിട്ട് പോട്ടിംഗ് മിശ്രിതം നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടപ്പൊടി, ഒഴുകി വരുന്ന മണ്ണ്, പിന്നെ കമ്പോസ്റ്റ് ഉണ്ടാവുമല്ലോ, കിച്ചൺ കമ്പോസ്റ്റ്, കുറച്ച് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് സാഫ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം മിക്സ് ചെയ്ത പോട്ടി മിശ്രിതത്തിലേക്ക് വേണം നടുവാനായിട്ട്. എന്ന് വെച്ച് ഒരു വലിയ പോട്ട് എടുക്കരുത്. പ്ലാന്റിന്റെ സൈസ് അനുസരിച്ച് ചെറിയ പോട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് റീപോർട്ട് ചെയ്യുക. പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന റോസുകൾ അതിൻ്റെ കവറോ അല്ലെങ്കിൽ പോട്ടോ ഒന്നും എടുക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഈ പ്ലാന്റ് എടുക്കുക. കവറാണെങ്കിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് വെള്ളത്തിലിറക്കി വെക്കുക. പോട്ടാണെങ്കിൽ ആ പോട്ടൊന്ന് തട്ടിയിട്ട് വേരൊന്നും കട്ടാവാതെ ഈ പ്ലാന്റ് എടുത്തിട്ട് ഈ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക.
വെച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുക്കണം, കാരണം എല്ലാം മണ്ണും കളയണ്ട. അതിൻ്റെ ചുവട്ടിൽ വേരിൻ്റെ താഴെ നിന്ന് മാത്രം കുറച്ച് മണ്ണ് കളയുക. എന്നിട്ട് ആ മണ്ണ് കളഞ്ഞിട്ട് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടപ്പൊടി, ഒഴുകി വരുന്ന മണ്ണ്, പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡർ, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ സാഫ് കുറച്ച് മതി. ഇത് മാത്രം മതി, വേറെ കമ്പോസ്റ്റ് ഒന്നും വേണ്ട. അങ്ങനത്തെ പോട്ടി മിശ്രിതത്തിലോട്ട് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പോട്ട് സെലക്ട് ചെയ്യുക, എന്നിട്ട് റീപോർട്ട് ചെയ്യുക കേട്ടോ. ഓൺലൈനിൽ നിന്ന് വരുന്ന പ്ലാന്റ്സ് എങ്ങനെയാണ് പോട്ട് ചെയ്യണത്? നിങ്ങൾ ഒന്നും ചെയ്യണ്ട. സാധാ നമ്മുടെ ഒഴുകി വരുന്ന മണ്ണില്ലേ, അതിനകത്ത് ഒരു പിടി നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡർ, അതല്ലെങ്കിൽ നമുക്ക് സാഫോ മഞ്ഞൾപ്പൊടിയോ മിക്സ് ചെയ്ത് മാത്രം പോട്ടി മിശ്രിതത്തിലോട്ട് നട്ട് വെക്കുക. ചെറിയ ഒരു പോട്ടിലേക്ക് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് അതിൻ്റെ ലീഫുകളും മൊട്ടുകളും എല്ലാം കട്ട് ചെയ്തിട്ട് ഈ പോട്ടി മിശ്രിതത്തിൽ നട്ട് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇത് കമ്പുകളൊക്കെ ചീത്തയായിട്ടുണ്ടെങ്കിൽ മൊട്ടുകൾ കട്ട് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ തേച്ച് കൊടുക്കുക. കമ്പുകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചരിച്ച് കട്ട് ചെയ്യുക, എന്നിട്ട് ഇത് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഏതാണോ നിങ്ങൾ തേക്കുന്നത്, മഞ്ഞൾപ്പൊടിയാണോ സാഫാണോ കുഴമ്പ് രൂപത്തിലാക്കി തേക്കുന്നതെങ്കിൽ അത് മാത്രം ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴുകി പോയൊന്നും വേണ്ട. ആ പോട്ട് നമ്മൾ റീപോർട്ട് ചെയ്ത പോട്ട് ഫുള്ള് നനയത്തക്ക രീതിയിൽ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കുറച്ച് ദിവസം, ഒരു രണ്ടോ മൂന്നോ ദിവസം മഴ നന്നായിട്ട് തട്ടാത്ത സ്ഥലത്തേക്കും വെയിൽ നന്നായിട്ട് തട്ടാത്ത സ്ഥലത്തേക്കും മാറ്റി വെക്കുക. എന്നിട്ട് വേണം പതിയെ പതിയെ വെയിലത്തേക്കും മഴയത്തേക്കും കൊണ്ടുവരാൻ. അല്ലാതെ ഒരു ചെടി പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് അന്ന് തന്നെ എടുത്ത് വെയിലത്തും മഴയത്തും എടുത്ത് വെക്കരുത്. അത് കഴിഞ്ഞ് നമുക്ക് വെയിലത്തും മഴയത്തും വെക്കാം കേട്ടോ. പിന്നെ അടുത്ത സ്റ്റെപ്പ്, ഇതിലൊരു മൊട്ടോ, ചെറിയ മൊട്ടോ ഏതോ മൊട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്ലവർ ചെയ്യാൻ അനുവദിക്കരുത്. ഞാൻ ചെയ്യുന്നത് ഒരു 6 മാസത്തേക്ക് പിന്നെ ആ പ്ലാന്റിൽ ഫ്ലവർ ഇടാൻ അനുവദിക്കില്ല. വരുന്ന മൊട്ടുകളെല്ലാം മൊട്ടായ രൂപം ഇങ്ങനെ കൊള്ളുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ വെച്ച്, കൈയുടെ നഖം വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ അത് പോയിക്കോളും. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ പ്ലാന്റുകൾക്ക് ആരോഗ്യം വരാനാണ്, ഒത്തിരി മൊട്ടുകൾ വരാനാണ്. ഒരു മൊട്ടല്ലല്ലോ നമ്മൾക്ക് ഒരു മൊട്ട് വന്ന് ഒരു ഫ്ലവർ അല്ലല്ലോ നമ്മൾക്ക് കാണേണ്ടത്, ഒത്തിരി ഫ്ലവറുകൾ കാണണ്ടേ, പ്ലാന്റ് ആരോഗ്യമാകണ്ടേ. അപ്പോൾ ഈ 6 മാസം ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ 6 മാസം കഴിയുമ്പോൾ നമ്മളെ പ്ലാന്റ് ഒരുവിധം നല്ലൊരു ആരോഗ്യം വരും. ഏത് പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ള ആരോഗ്യം അവർക്കുണ്ടാവും. അതുകൊണ്ടാണ് മൊട്ടുകൾ ഇങ്ങനെ വിരിയാൻ അനുവദിക്കരുതെന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ മൊട്ടുകൾ നുള്ളിക്കളയുന്നതിൻ്റെ കൂടെ പ്ലാന്റ് നല്ല ബുഷിയാകും. ഒരു സ്റ്റെമ്മുള്ള പ്ലാന്റ് ആണെങ്കിലും നുള്ളിക്കളയുമ്പോൾ താഴെ നിന്ന് നല്ല ഷൂട്ട് വരും.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലേ നിങ്ങളുടെ പ്ലാന്റ് നല്ല ആരോഗ്യത്തോടെ വരും, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അല്ലാതെ ഒരു ചെറിയ പ്ലാന്റ് ആയാലും കൊണ്ടുവന്നിട്ട് അത് ഫ്ലവർ ഇടാൻ അനുവദിച്ചാൽ അതിൻ്റെ ആരോഗ്യം അതോടുകൂടി പോവും. ഒരു ഫ്ലവറോ രണ്ട് ഫ്ലവറോ ഇട്ട് കഴിയുമ്പോൾ പ്ലാന്റ് ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ച് പോവും. അപ്പം നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ ചെടികൾക്ക് ഒത്തിരി ഫ്ലവർ കാണണോ, ആരോഗ്യം വരണോ, ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ ഫ്ലവർ വിരിയിക്കണോ, അതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് ഒത്തിരി സംസാരിക്കാൻ പറ്റുന്നില്ല, ചെവിയുടെ ഞരമ്പ് പണിമുടക്കി തുടങ്ങി, വേദന, നിർത്തടി നിർത്തടി എന്ന് പറയുന്നു. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണേ. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.